അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളായ നമ്മെ പഠിപ്പിച്ച വലിയൊരു പാഠമുണ്ട്. ഒരു മനുഷ്യൻ്റെ കഥ. ഒരു മനുഷ്യൻ മരുഭൂമിയിലൂടെ ദീർഘമായൊരു യാത്രയിലാണ്. ആ യാത്രയുടെ ക്ഷീണത്തെപ്പറ്റി പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ മനുഷ്യൻ്റെ കൈവശമുണ്ടായിരുന്ന ഭക്ഷണപാനീയങ്ങളെല്ലാം തീർന്നു പോയിട്ടുണ്ട്. അയാളുടെ വസ്ത്രം മുഷിഞ്ഞ് ഇല്ലാതായിട്ടുണ്ട്. അങ്ങനെ അങ്ങേയറ്റം പ്രയാസത്തിലേക്ക് വഴുതി വീണ ആ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് യാ റബ്ബ് യാ റബ്ബ് എന്ന് പ്രതീക്ഷയോടുകൂടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ അള്ളാഹു നൽകുന്ന മറുപടി നമ്മെ പഠിപ്പിക്കുന്നു. പ്രവാചകൻ പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് മറുപടി നൽകും. മത്അമുഹു ഹറാമുൻ വമശ്റബുഹു ഹറാമുൻ വമൽബസുഹു ഹറാമുൻ വഉദ്ദിയ ബിൽ ഹറാം. അള്ളാഹു പറയുന്ന ആ മനുഷ്യൻ്റെ ഭക്ഷണം അവൻ ഹറാമിലൂടെ ഉണ്ടാക്കിയതാ. ആ മനുഷ്യൻ്റെ പാനീയം, അവൻ കുടിച്ച പാനീയം അതവൻ ഹറാമിലൂടെ ഉണ്ടാക്കിയതാ. അവൻ ധരിച്ചിരുന്ന വസ്ത്രം അവൻ ഹറാമിലൂടെ നേടിയതാ. അങ്ങനെ ഹറാമിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ആ മനുഷ്യൻ ഫഅന്നാ യുസ്തജാബു ലഹു, ഞാൻ എങ്ങനെ അവന് മറുപടി നൽകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഈ കഥയിൽ നമുക്ക് വലിയൊരു പാഠമുണ്ട്. പലപ്പോഴും നമ്മളാരും തന്നെ നമ്മുടെ സമ്പാദ്യത്തിൻ്റെ വിഷയത്തിൽ അതെങ്ങനെ ഉണ്ടാക്കി എന്ന കാര്യത്തിൽ ഗൗരവം നൽകാറില്ല. നമ്മുടെ ഭക്ഷണം, നമ്മുടെ പാനീയം, നമ്മുടെ വസ്ത്രങ്ങൾ, നമ്മുടെ മറ്റ് സന്താനങ്ങളും മറ്റ് സമ്പത്തുകളുമെല്ലാം തന്നെ ഹലാലായ മാർഗത്തിലൂടെ ആകണമെന്ന് ഒരു കണിശത വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകേണ്ടതുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയോട് കൽപ്പിക്കുന്ന വലിയൊരു കൽപ്പനയുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ. വിശ്വാസികളെ, നിങ്ങൾ ഭൂമിയിൽ ഹലാലും ത്വയ്യിബുമായത് നിങ്ങൾ ഭക്ഷിക്കുക, നിങ്ങൾ കുടിക്കുക. അത് നമ്മോടുള്ളൊരു കൽപ്പനയാണ്. ഹലാലും ത്വയ്യിബുമായത് മാത്രമേ നമുക്ക് അനുവദനീയമായിട്ടുള്ളൂ. അതിൽ മാത്രമാണ് നമുക്കുള്ള ബർക്കത്തുള്ളത്, അനുഗ്രഹമുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ സമ്പാദ്യങ്ങൾ അത് ഏത് തരത്തിലുള്ളതാവട്ടെ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാവട്ടെ, പാനീയത്തിൻ്റെ കാര്യത്തിലാവട്ടെ, വസ്ത്രത്തിൻ്റെ കാര്യത്തിലാവട്ടെ, നിസ്സാരമായ ഏത് മേഖലയിലാവട്ടെ, എല്ലാം ഹറാമിൽ വന്നു പോകരുത് എന്ന് വിശ്വാസികളായി നാം ഉറപ്പുവരുത്തണം. ഹലാലായ മാർഗത്തിലൂടെ മാത്രമേ സമ്പാദ്യം നേടാൻ പാടുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ ആയുധമായിട്ടുള്ള പ്രാർത്ഥന അതുപോലും അള്ളാഹു സുബ്ഹാനഹു വ തആല തിരസ്കരിച്ച് കളയുന്നൊരവസ്ഥയിലേക്ക് നാം എത്തിപ്പോകും. വളരെ ഗൗരവത്തിൽ കാണേണ്ട ഈ വിഷയം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ നാം ശ്രമിക്കുക. നാഥൻ നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.